ബിഗ് ബോസിലെ മുൻപ് ഒരു എപ്പിസോഡിലെ ലക്ഷ്മി തന്നെ പറയുകയുണ്ടായിരുന്നു, ആദിലയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കണം, കാരണം അവൾ മഹാപേയാണ്, അവളെ സ്വന്തം പഞ്ചായത്തിൽ പോലും കയറ്റാൻ കൊള്ളില്ലാത്ത ഒരു സാധനമാണ് ആദിലയെന്ന് ലക്ഷ്മി മുൻപൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. ആദില ഇപ്പോൾ വെറുതെ അനീഷിനോട് വെറുതെ കയർക്കുകയാണ്. പുതിയ എപ്പിസോഡിൽ അനീഷിൻ്റെ ബെഡൊക്കെ വലിച്ച് മാറ്റി, തലയണയൊക്കെ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞ് കിച്ചണിൽ പോയി സ്പൂണൊക്കെ വലിച്ചെറിഞ്ഞ് ആകെ കച്ചറയാണ് ആദില. ഇപ്പോൾ അനീഷിനോട് വേണ്ടാതെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ് ആദില. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല, എങ്കിലും ആദിലയുടെ സ്വഭാവം അന്നന്ന് മോശമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ശരിക്കും അർത്ഥവത്തായിരിക്കുകയാണ്. സ്വന്തം പഞ്ചായത്തിൽ പോലും കയറ്റാൻ പറ്റാത്ത ഒരു സാധനമാണ് ആദില എന്ന് ഇപ്പോൾ എല്ലാവരും തന്നെ മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസിലെ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.